ഫെബ്രുവരി മാസം 15 മുതൽക്ക് 21 വരെയുള്ള 7 ദിവസത്തെ എല്ലാ രാശിക്കാർക്കും, മേടം മുതൽക്ക് മീനം വരെയുള്ള എല്ലാ രാശിക്കാരുടെയും സാമാന്യമായിട്ടുള്ള ഒരു ഫല നിരൂപണമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ 15-ാം തീയതിക്ക് സൂര്യൻ്റെ സംക്രമം വരുന്നുണ്ട്. അപ്പോൾ കുംഭത്തിൽ സൂര്യനും ബുധനും ശുക്രനും രാഹുവും ഇങ്ങനെയുള്ള ഒരു ചതുർഗ്രഹ യോഗമാണ് വരുന്നത്. ഗുരു മിഥുനത്തിൽ തന്നെയാണ്, വ്യാഴം മിഥുനത്തിൽ തന്നെയാണ്, ശനി മീനത്തിലും കേതു ചിങ്ങത്തിലുമാണ്. ഇതിന് വ്യത്യാസമൊന്നും വരുന്നില്ല. ആദ്യമായിട്ട് നമുക്ക് മേടം രാശിയെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ പാദവും ചേർന്നതാണ് മേടക്കൂറ്. ജോലി അഥവാ പ്രവൃത്തി സംബന്ധിച്ച് ലാഭസ്ഥാനം കുറച്ച് സജീവമാകുന്നതായിട്ട് ഇവർക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ ആഴ്ച സ്വന്തം കഴിവ് പൊതുവേദികളിൽ തെളിയിക്കേണ്ടി വരുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകും. ഗ്രൂപ്പ് പ്രോജക്റ്റുകളും മറ്റും ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. സംഘടന അതുപോലെ അസോസിയേഷൻ മുതലായിട്ടുള്ള വയിൽ പ്രവർത്തിക്കുകയും അവിടെ അംഗീകാരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. മറ്റ് ജോലികൾ ചെയ്യുന്നവർക്കും ഒരു സാമാന്യമായിട്ട് അവരുടെ ജോലിയിൽ ഒരു ഉയർച്ച കാണാവുന്നതാണ്. അവർക്ക് കുറച്ചുകൂടി എക്സൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫെബ്രുവരി 18, 19, 20 ഈ തീയതികളിൽ നിർണായകമായിട്ടുള്ള ചില മീറ്റിങ്ങുകളൊക്കെ നടക്കും. ധനപരമായിട്ട് വരുമാനം വർദ്ധിക്കുന്നതായിട്ട് കാണാം. കമ്മീഷൻ വ്യവസ്ഥയിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ബിസിനസ് ചെയ്യുക, അവർക്കും നേട്ടമുണ്ടാകും. ഇൻസെൻറ്റീവ്സും മറ്റും പ്രതീക്ഷിക്കുന്നവർക്കത് കിട്ടും. അതുപോലെ തന്നെ കൂട്ടായ്മയിൽ നിന്നും ലാഭം ഉണ്ടാകും. ഒന്നിച്ച് ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന വർക്കുകളിൽ നിന്ന് ലാഭം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ഒരു നല്ല അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ്. മാനസികമായിട്ടുള്ള ഊർജം അവർക്ക് ഉണ്ടാകും. അതിനനുസരിച്ച് ജോലിയും മറ്റേ ഒക്കെ കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യാനും സാധിക്കും. കുടുംബത്തിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകും. കുടുംബത്തിലും സാമാന്യേന സമാധാനത്തോടു കൂടി വർത്തിക്കാൻ സാധിക്കും. എന്നാൽ അത് കുടുംബത്തിൽ ചെലവഴിക്കേണ്ട സമയം കൂടെ അപഹരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചില ചെറുതായ അസ്വസ്ഥതകൾ കുടുംബ ബന്ധങ്ങളിൽ ഭാര്യ, മക്കൾ മുതലായിട്ടുള്ളവരിൽ കണ്ടേക്കാം. പരിഹാരമായിട്ട് സൂര്യ നമസ്കാരം നടത്തുക. അതുപോലെ തന്നെ സൂര്യക്ഷേത്രത്തിലോ അഥവാ അതില്ല എങ്കിൽ ശിവക്ഷേത്രത്തിലോ ദർശനം നടത്തി യഥാശക്തി വഴിപാടൊക്കെ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ അന്യരെ സഹായിക്കുക, ദാനം കൊടുക്കുക എന്നർത്ഥം. ദാനം കൊടുക്കുന്നതും ഇത് നല്ല കാര്യമാണ്. അതുകൊണ്ട് ഒക്കെ കുറച്ചൊക്കെ ചില പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്.